ഇത് സത്യം വെളിയിൽ പുറത്തു വരണം എന്നുള്ള ചിന്ത മാത്രമേ നമുക്കുള്ളൂ. നാട്ടുകാർക്ക് എന്നുള്ള തൊട്ട അയൽവക്കക്കാരനാണ് ഞാൻ. അവർ അമ്മയും രണ്ട് മക്കളും ഒരു മരുമകളും കൂടി ചെയ്ത സംഭവം അയൽവക്കക്കാർ പോലും ഒരു വാർഡ് മെമ്പർ പോലും ആരും അറിഞ്ഞിട്ടില്ല. എനിക്കൊരു 35 വർഷത്തെ പരിചയമുള്ള ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നതാണ് ഗോമണി എന്ന് പറഞ്ഞാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. ഇപ്പം ഒരു വർഷം കൊണ്ട് ഇതിലധികം ഇങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. ഒരു പ്രാവശ്യം ആശുപത്രി കൊണ്ടുപോകാറുണ്ട്, കാല് മുറിഞ്ഞ് മരുന്നൊക്കെ കൊണ്ടു മോൻ കൊണ്ടുപോകണം രണ്ടാമത് മകൻ. മനുഷ്യൻ കാണുന്നത് ഇതിപ്പം ഇവിടെ ഞാൻ സമാധി എന്നുള്ള സംഭവമാണ് അറിയണത്. അവിടെ നാഗരിക്ക് വേണ്ടി അത് ആദ്യം വെച്ച സ്ഥലമാണ്. ഇതിന് വേണ്ടി സമാധിക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്ഥലമല്ല.
സമാധിക്ക് വേണ്ടി വെച്ചതല്ല.
അല്ല അല്ല അല്ല, അതല്ല അല്ല, 100% അല്ല. അത് നാട്ടുകാർക്ക് മൊത്തം അറിയാതെ.
നമസ്കാരം. Neyyattinkara യിലെ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത നീക്കുവാനായി ആ ദുരൂഹ സമാധി ഇപ്പോൾ പൊളിച്ചിരിക്കുകയാണ്. ഫോറൻസിക് വിഭാഗവും മറ്റേ ജില്ലാ ഭരണകൂടവും RDO ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് ഈ ഒരു മരണത്തിൻ്റെ ദുരൂഹത നീക്കണം എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു ദുരൂഹ സമാധി പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഈ സമാധി പൊളിച്ചു മാറ്റിയതിന് ശേഷം ഇപ്പോൾ ഈ ഒരു മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത് കൊണ്ട് ഇതിൽ ഈ ഒരു മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരും മണിക്കൂറുകളിൽ നമുക്ക് വ്യക്തമാകേണ്ടതുണ്ട്. അതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്ത് വരേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ ഗോപൻ സ്വാമി മിസ്സിംഗ് ആണ് എന്നുള്ള പരാതി നൽകിയ കക്ഷികളിൽ ഒരാളായ യേശുദാസ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഒടുവിൽ ഈ സമാധി തുറന്നിരിക്കുകയാണ്.
സന്തോഷമുണ്ട്, 100% സന്തോഷമുണ്ട്. ഇത് സത്യം വെളിയിൽ പുറത്തു വരണം എന്നുള്ള ചിന്ത മാത്രമേ നമുക്കുള്ളൂ. നാട്ടുകാർക്ക് എന്നുള്ള തൊട്ട അയൽവക്കക്കാരനാണ് ഞാൻ. ഇതാദ്യം മുതൽ അവസാനം വരെ ഇതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചവനാണ്. കാര്യം എന്ന് വെച്ചാൽ എന്താണെന്ന് വെളിയിൽ അറിയണം. അവർ അമ്മയും രണ്ട് മക്കളും ഒരു മരുമകളും കൂടി ചെയ്ത സംഭവം അയൽവക്കക്കാർ പോലും ഒരു വാർഡ് മെമ്പർ പോലും ആരും അറിഞ്ഞിട്ടില്ല. അത് തൊട്ടടുത്ത അയൽവാസിയാണ് ഞാൻ. എനിക്കൊരു 35 വർഷത്തെ പരിചയമുള്ള ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നതാണ് ഗോമണി എന്ന് പറഞ്ഞാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. പിന്നെ അവരെ സ്വന്തം കോവിലാണ്, ഒരു നാട്ടുകാരെല്ലാം കൂടി സഹകരിച്ചൊക്കെ വെച്ച കോവിലാണ്. ഇപ്പോൾ അവരാരും കോവിൽ തുറക്കുക എടുക്കുക ഇതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ച ആൾ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നതിപ്പം കണ്ട് 100% നമുക്ക് വിശ്വാസമായി. ഞങ്ങളാണ് ഇതിൽ പരാതി കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്കിതിൽ ഇത് കണ്ട് കോടതി വിധി വന്നതോടെ 100% നമുക്ക് സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. നാട്ടുകാർക്ക് ഇനിയും ഇങ്ങനൊരു കാര്യം വരാത്ത, ഇങ്ങനെ ഒന്നും വരാൻ പാടില്ല. ഇങ്ങനെ എന്തെങ്കിലും സമാധി രീതിയിൽ കഴിഞ്ഞാൽ, ന്യായമായ രീതിയിൽ കഴിഞ്ഞാൽ 100% നമ്മൾ സപ്പോർട്ട് ചെയ്യും. നാട്ടുകാർ തന്നെ അതിന് ഫുൾ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇതല്ല, അവർ നാലുപേര് കൂടി തീരുമാനിച്ചുള്ള സമാധിയാണ്. അപ്പോൾ അത് നമുക്ക് 100% അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇതിലൊരു വാർഡ് മെമ്പറോ ഒരു ഡോക്ടറെ വിളിച്ചാൽ അല്ലെങ്കിൽ അയൽവക്കക്കാരെന്നുള്ള തൊട്ട അയൽവാസിയാണ് ഞാൻ. 35 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അങ്ങനെ ഞാനായിട്ട് അത്ര വേണ്ട
അങ്ങനെ ഇവിടെ വർക്ക് പിന്നെ ജോലി ചെയ്തു.
അങ്ങേരെ എൻ്റെ കൂടെ തടി മുറിക്കാൻ വടം പിടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങേരെ കൂടെ വാനം വെട്ടാൻ ഞാൻ വിളിച്ച് പോയിട്ടുണ്ട്. അങ്ങേര് ഒരു നെയ്ത്ത് തൊഴിലാളിയായിരുന്നു. ഇവിടെ വന്ന് യൂണിയനിൽ ജോലിയായി. ആദ്യം BMS ആയിരുന്നു, അത് മാറി INTC തൊഴിലാളി. പക്ഷേ ഇപ്പം ഒരു വർഷം കൊണ്ട് ഇതിലധികം ഇങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. ഒരു പ്രാവശ്യം ആശുപത്രി കൊണ്ടുപോകാറുണ്ട്, കാല് മുറിഞ്ഞ് മരുന്നൊക്കെ കൊണ്ടുപോകും, മോൻ കൊണ്ടുപോകണം രണ്ടാമത് പോയി. അതിനുശേഷം കാണുന്നത് ഇതിപ്പം ഇവിടെ ഞാൻ സമാധി എന്നുള്ള സംഭവമാണ് അറിയണത്. ഒന്നാം സുഖമില്ലാത്ത ആൾ, മലമൂത്രമൊക്കെ എടുക്കുന്ന ഒരാളാണ്. എങ്ങനെ നടന്നു പോയി?
അല്ല, അദ്ദേഹം കിടപ്പിലല്ലായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം മകൻ നമ്മളോട് പ്രതികരിച്ചിരുന്നത്.
ഇല്ല ഇല്ല, മകൻ പറഞ്ഞല്ല, കിടപ്പിലാണ്. നേരെ കണ്ണു കാഴ്ച പോലും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു. നല്ല ക്ലിയർ കാഴ്ച ഉറപ്പാണ്.
അത് ഉറപ്പാണോ?
വെളിയിലൊന്നും പോവില്ലല്ലോ. ആ, അപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ വിശംബരം എന്ന് പറയുന്ന വ്യക്തി അവർക്ക് തൊട്ടടുത്ത തന്നെയല്ല.
അപ്പൊ കിടപ്പിൽ തന്നെയായിരുന്നു.
ഒരിക്കൽ മൂത്രം ഒഴിച്ച് തുണി മാറ്റി രണ്ടാമത് മൂത്രം ഒഴിക്കാൻ പോയപ്പോഴും ഇത് വഴക്ക് പറഞ്ഞ മൂത്ത മോൻ വഴക്ക് പറഞ്ഞത് ഇപ്പം എപ്പോഴും മൂത്രം ഒഴിച്ച് തുണി മാറ്റണമെന്നൊക്കെ ചോദിച്ചതൊക്കെ അതിലൊക്കെ ചാനലുകാർ കൊടുത്തല്ലോ. പിന്നെ ഇനിയിപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ എൻ്റെ തൊട്ടടുത്താണ്, ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. പിന്നെ ഇങ്ങനെ ഇത് ചെയ്തതിൽ ഇതെന്താണെന്നില്ല ഇപ്പം കോടതി വിധി വന്നവിടെ സന്തോഷമായി. നമുക്ക് നാട്ടുകാർക്ക് ഇനിയൊരു പ്രശ്നമില്ല. ഞങ്ങൾക്കെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പ്രശ്നമില്ല, ഇതിലൊരു അറിഞ്ഞല്ലോ സന്തോഷമാണ്. ഇതെന്താണ് ഏതാണ് ഇവിടെ ഉണ്ടോ, അത് വേറെ എന്തെങ്കിലും ചെയ്ത് മറവ് ചെയ്തതാണോ, എന്താണ് സ്ഥലം വിട്ടു പോയതാണോ ഒന്നും അറിയാൻ പാടില്ല. അപ്പം അതിപ്പം ഇങ്ങനെ അറിഞ്ഞതിൽ വളരെ 100% കോടതി വിധി നമ്മൾ സന്തോഷം.
എന്തായാലും ഗോപൻ സ്വാമി ഇപ്പോൾ അവിടെ സമാധി ഇരിപ്പുണ്ട്, പത്മാസനത്തിൽ തന്നെ മകൻ പറഞ്ഞത് പ്രകാരം ഇരിപ്പുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
ഇത് അങ്ങനെ ഇതിനു വേണ്ടി ഇരുത്തിയതല്ല, അത് പണ്ട് നാഗരിക്ക് വേണ്ടി കെട്ടിയിരുന്ന സ്ഥലമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് അവിടെ ബാലേന്ദ്രൻ എന്ന് പറയുന്ന ഫോറസ്റ്റ് ജോലിയുള്ള സ്ഥലം കൊടുത്തപ്പോൾ ഇവിടെ നാഗരൻ അവിടെ നിന്ന് മാറ്റി ഇവിടെ ആക്കിയത്. അവിടെ നാഗരിക്ക് വേണ്ടി അത് ആദ്യം വെച്ച സ്ഥലമാണ്. ഇതിന് വേണ്ടി സമാധിക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്ഥലമല്ല.
സമാധിക്ക് വേണ്ടി വെച്ചതല്ല.
അല്ല അല്ല അല്ല, അതല്ല അല്ല, 100% അല്ല. അത് നാട്ടുകാർക്ക് മൊത്തം അറിയാത്. അതാണെങ്കിൽ കുഴിയെടുത്ത് കുഴിക്കകത്ത് കെട്ടിപ്പൊക്കി അതിനകത്തെല്ലാം കല്ലൊക്കെ ഇട്ട് തേച്ച് പറക്കി അതിനകത്തായിട്ടാണ് സമാധി ഇരുത്തേണ്ടത്. ഇതല്ല, ഇത് പണ്ട് നാഗരിക്ക് വേണ്ടി അവിടെ വെച്ച സ്ഥലമാണ്. അപ്പോൾ നാഗരിക്ക് ഇരിക്കാൻ പറ്റാ എല്ലാ വിഗ്രഹങ്ങളും വയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവിടെ നിന്ന് ഇവിടെ ഒരു വേല ഫോറസ്റ്റ് ജോലിയുള്ള ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാൾ സ്ഥലം കൊടുത്ത് ഇവിടെ നാഗരിച്ച് ഇതായിരിക്കണേ തൊട്ട് ഫ്രണ്ടിരിക്കണേ 10 മീറ്റർ പോലും ഇല്ല ഇതായി. അപ്പോൾ അങ്ങനെ അത് ഇതിനു വേണ്ടി വെച്ചിരുന്നല്ല. ഇവർ മക്കളും ഭാര്യയും മരുമകളും കൂടി ചേർന്ന് നാലുപേരും കൂടി തീരുമാനിച്ചുണ്ടാക്കിയ ഒരു സംഭവമാണിത്.
എന്തായാലും ഈ സമാധി പോയി ഇരിക്കാനുള്ള അത്തരത്തിലുള്ളൊരു ആരോഗ്യ അവസ്ഥയിലല്ലായിരുന്നു അത്.
ഇല്ല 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 ഇല്ല, ഞാൻ കേൾക്കട്ടെ. സമാധി ഇരിക്കാൻ പോണ ഒരു മനുഷ്യന് കോവിലിൽ ചെന്ന് കരിക്ക് ജപിച്ച് കുടിക്കുവോ? കഞ്ഞി കുടിച്ചെന്ന് മോഹൻ പറയണ്, രണ്ടാമത്തെ മകൻ പറയണ് കഞ്ഞി കുടിച്ചു, കരിക്ക് ജപിച്ച് കുടിച്ച് BP ഷുഗറിൻ്റെ ഗുളിക കഴിച്ചു പോയിരുന്നത്. ഈ എഴിച്ച് കട്ടിലിന് എഴിച്ച് പുറത്തിറങ്ങാത്ത മനുഷ്യൻ എങ്ങനെ പോയി? പോയപ്പോൾ നാട്ടുകാർ ആരെങ്കിലും അയൽവക്കാർ ആരെങ്കിലും 5 പേരെ വിളിച്ചറിയിച്ച എങ്കിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കില്ല, കല്ലറ പൊളിക്കണ്ടെന്ന് പറയുമല്ലോ, സമാധി പൊളിക്കണ്ടെന്ന് നമ്മൾ നിൽക്കുമായിരുന്നല്ലോ. ഇത് അവർ നാലുപേരും കൂടി ചെയ്ത ദ്രോഹമല്ലേ? അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കാൻ പറ്റുമോ? സമാധി ഇരിക്കുന്നതൊക്കെ ഞാൻ തമിഴ്നാട്ടിലൊക്കെ പലയിടത്തും പോയി കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്, ഇരുത്തി തന്നെ ചെയ്തിട്ടുണ്ട്. ഇരുന്ന് മരിച്ചതിനെ കൊണ്ട് ഇരുത്തിയിട്ടുള്ളതൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അല്ല, ഇത് സമാധി എന്ന് പറയാൻ പറ്റൂല. കാര്യം എന്ന് വെച്ചാൽ അവർ നാലുപേരും കൂടിയുള്ള തീരുമാനമാണ്, വെളിയിലുള്ളവരാരും ഇല്ല.
നടപടിക്രമങ്ങൾ നമ്മൾ ഇപ്പം ബോഡി നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും. അപ്പം അതിൻ്റെ അന്വേഷണവും ബാക്കി കാര്യങ്ങളും പോലീസും അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
മക്കൾ പറഞ്ഞതനുസരിച്ച് സമാധിയായ രീതിയിൽ തന്നെയായിരുന്നു മൃതദേഹം വന്നത്.
ഇല്ലില്ല, അതൊക്കെ നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് വഴി അറിയിക്കും.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തുടങ്ങും.
ആ പോസ്റ്റ്മോർട്ടം നടപടികൾ നമ്മൾ ചെയ്യും. അതിനുശേഷം നമ്മൾ ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കും.
സാർ, മൃതദേഹം തീർത്തും ജീർണിച്ച അവസ്ഥയിലായിരുന്നു അതോ?
ഇല്ല, അതൊക്കെ നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് അവരുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതൊക്കെ അവർ അന്വേഷണത്തിന് ശേഷം അറിയിക്കുന്നതായിരിക്കും.
വീട്ടുകാരുടെ കൂടി സഹകരണത്തോടെയായിരുന്നു സ്ലാബ് പൊളിക്കൽ നടപടികൾ.
വീട്ടുകാരോട് നമ്മൾ സംസാരിച്ചിരുന്നു. നമ്മൾ അതിന് മുന്നേ സംസാരിച്ചിരുന്നു, അതിന് ശേഷം സംസാരിച്ചിരുന്നു. ഞാനും DYSP ഉണ്ടായിരുന്നു. നമ്മളവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം അവരവിടെ വരുവാണെങ്കിൽ നമ്മൾ ബോഡി വിട്ടുകൊടുക്കുന്നുള്ള എങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയും രണ്ടു പ്രാവശ്യം അവരോട് സംസാരിച്ചിരുന്നു.
അവരൊക്കെ ആയിരുന്നു.
നമ്മളോട് സംസാരിച്ചിരുന്നു. അപ്പം അവരെ പരമാവധി പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്.
സാറേ, ഇതുവരെയുള്ള നടപടികളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നോ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ നിയമപരമായിട്ടായിരുന്നു. പോലീസ് ഇന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത്. മറ്റ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
സാർ, അടുത്ത കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു പ്രാഥമികമായിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അല്ലേ നിഗമനം?
അത് പോലീസ് അറിയിക്കും. അത് അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും.